GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. വേനൽക്കാലങ്ങളിൽ ദുബൈയിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജോലി സമയം 7 മണിക്കൂറായി കുറയ്ക്കുന്നതിനുള്ള പൈലറ്റ് സംരംഭം അധികൃതർ പ്രഖ്യാപിച്ചു. എമിറേറ്റിലെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് വെള്ളിയാഴ്ചകളിൽ പൂർണ്ണമായും അവധി നൽകുന്നത് സംബന്ധിച്ചും ആലോചനയുണ്ട്. ഈ മാസം 12 മുതൽ സെപ്റ്റംബർ 30 വരെ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കും എന്നാണ് Dubai Government Human Resource Department പ്രഖ്യാപിച്ചത്. അവർ ഫ്ലെക്സിബിൾ സമ്മർ എന്ന് പേരിട്ടിരിക്കുന്ന സംരംഭം ആദ്യഘട്ടത്തിൽ 15 സർക്കാർ സ്ഥാപനങ്ങളിൽ നടപ്പിൽ വരുത്തും. നിലവിൽ എമിറേറ്റിലെ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങൾക്കും ശനി, ഞായർ ദിവസങ്ങളിൽ പൂർണ്ണമായും വെള്ളിയാഴ്ച പകുതി ദിവസവും അവധിയാണ്. പുതിയ സംരംഭം പ്രഖ്യാപിക്കുന്നതിലൂടെ വരുന്ന 7 ആഴ്ചകളിൽ വാരാന്ത്യങ്ങളിൽ 3 ദിവസം ജീവനക്കാർക്ക് അവധി ലഭിക്കും. എന്നാൽ പദ്ധതിയിൽ ഉൾപ്പെടുന്ന സർക്കാർ സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ DGHR പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും വേനൽക്കാലത്ത് ജോലി സ്ഥലത്ത് സുരക്ഷിതത്വം നൽകുകയും മികച്ച തൊഴിൽ ജീവിത ബാലൻസ് ഉറപ്പാക്കുകയും ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് അധികൃതർ അറിയിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
Parking ഏരിയകളിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾ ഉടമകൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ സഹായിക്കുന്നതിന് ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പാർക്കിംഗ് മേഖലയിൽ പ്രത്യേക കളർ കോഡ് നിലവിൽ വരും. പ്രവർത്തന മികവ്, തടസ്സമില്ലാത്ത യാത്രാനുഭവം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിഥികളുടെ യാത്രാനുഭവം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ വികസന പ്രവർത്തനങ്ങളെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതുകൂടാതെ VIP സൗകര്യത്തോടെ അതിഥികളെ സ്വാഗതം ചെയ്യുന്നതിന് പ്രത്യേക മജ്ലിസ് സൗകര്യവും വിമാനത്താവളത്തിൽ നിർമ്മിക്കും. വരും മാസങ്ങളിൽ പുതിയ വികസന പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് പദ്ധതി. നിലവിൽ ദുബായ് വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് നിരക്ക് മണിക്കൂറിന് 15 മുതൽ ഒരു ദിവസത്തേക്ക് 125 ദിർഹം വരെയാണ് ഈടാക്കുന്നത്. അധികം വരുന്ന ഓരോ ദിവസത്തിനും 100 ദിർഹം കൂടി ഈടാക്കും. സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന് അറബ് പാർലമെന്റിന്റെ ലീഡേഴ്സ് മെഡൽ സമ്മാനിച്ചു. അറബ് പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിലും സംയുക്ത അറബ് പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും കിരീടാവകാശി നടത്തുന്ന ശ്രമങ്ങൾക്കുള്ള അംഗീകാരമായാണ് ഇത്. ജിദ്ദയിൽ വെച്ച് Arab Parliament Speaker Adil bin Abdulrahman Al അസൂമിയാണ് medal സമ്മാനിച്ചത്. കിരീടാവകാശി മുൻകൈയെടുത്ത് നടത്തുന്ന ശ്രമങ്ങൾക്കും ഉറച്ച നിലപാടുകൾക്കുമുള്ള അറബ് ജനതയുടെ അഭിനന്ദനവും നന്ദിയും അറബ് പാർലമെന്റ് സ്പീക്കർ കിരീടാവകാശിയെ അറിയിച്ചു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.